ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൂടുതൽ ബുദ്ധിജീവികളാണ് എന്ന് അവകാശപ്പെടുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിന്നും എന്താണ് ഇസ്ലാമിക പ്രമാണങ്ങളെന്നോ ആരാണ് മുഹമ്മദ് നബിയെന്നോ ഈ നബിയുടെ ശരിയായ സ്വഭാവം എന്താണെന്നോ ഖുർആൻ എന്താണെന്നോ ഹദീസുകൾ എന്താണെന്നോ അറിയില്ല. മറിച്ച് മറ്റെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അമുസ്ലിങ്ങളായിട്ടുള്ള ഇസ്ലാം മത വിമർശകർക്ക് ഇസ്ലാം എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ഒന്നുകിൽ ഇവർ അതിബുദ്ധി കാണിക്കുന്നു, അതല്ലെങ്കിൽ ഇവർക്കറിയാം ആ പ്രവാചകന്റെ തങ്ങളറിഞ്ഞ സ്വഭാവ മഹിമകളൊന്നും പുറത്തു പറയാൻ സാധിക്കാത്തതുകൊണ്ട് അവർ ഒളിപ്പിച്ചു വെക്കുന്നു. അതുമല്ലെങ്കിൽ ആ പ്രവാചകനെ ഈ കാലഘട്ടത്തിൽ അനുധാവനം ചെയ്യാൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും തങ്ങളത് തുറന്നു പറഞ്ഞാൽ പരിഹാസ്യരായി പോകുമെന്നും ഭയക്കുന്നതുകൊണ്ട് ഇസ്ലാം മത വിമർശകർ എന്താണ് മുഹമ്മദ് നബിയെ കുറിച്ച് പറയുന്നത്? ശരിക്കു പറഞ്ഞാൽ അവരെ നബിയെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുന്നതാണോ, ഇല്ലാത്തതാണോ അവർ പറയുന്നത്? പ്രവാചകനെ കുറിച്ച് കെട്ടിയുണ്ടാക്കിയാണോ പറയുന്നത്? ഇസ്ലാം മത പ്രമാണങ്ങളിൽ എന്താണ് പ്രവാചകനെ കുറിച്ച് പറയുന്നത് എന്ന് വ്യക്തമായി അറിയുകയും പഠിക്കുകയും അന്വേഷിക്കുകയും അതിന് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാക്കുകയും ചെയ്തിട്ട് തന്നെയാണ് ഇസ്ലാം മത വിമർശകർ വിമർശനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇത്
വലുതാവുമ്പോ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവളെ കല്യാണം. മുല കുടിച്ച് നടക്കുന്ന ഒരു പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ, ഒരു പെൺ പെൺകുഞ്ഞിനെ ചൂണ്ടിയിട്ട് മുഹമ്മദ് പറയാണ്, ഇവള് വലുതാവുമ്പോ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവളെ കല്യാണം കഴിക്കും. ഐഷ പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ
ഉമ്മു ഹബീബ എന്ന് പറയുന്ന കുഞ്ഞ് മുട്ടിലിഴയുന്ന കാലത്ത് പ്രവാചകൻ ആ കുഞ്ഞിനെ കാണുന്നു. പ്രവാചകൻ പറഞ്ഞു, ഇവൾ കുറച്ചുകൂടി വലുതാകുമ്പോൾ, അതായത് ആറു വയസ്സ്, ഐഷയ്ക്ക് ആറു വയസ്സ്, അഞ്ചു വയസ്സും പത്ത് മാസവും, കൂടുതൽ ആഡംബരമൊന്നും വേണ്ട, ആ പ്രായമാകുന്ന സമയത്ത് അന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ, കാരണം ഇത് പറയുന്ന സമയത്ത് ഉപ്പുപ്പയായിരുന്നല്ലോ, ജീവിച്ചിരിക്കുന്നെങ്കിൽ ഇവളെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ കാമവെറിയോടുകൂടിയാണോ ആരെങ്കിലും നോക്കുന്നത്? പ്രത്യേകിച്ച് എക്കാലഘട്ടത്തേക്കും മാതൃകാ പുരുഷോത്തമൻ. നമുക്കൊരു കുഞ്ഞിനെ കാണുമ്പോൾ അതിന്റെ സൗന്ദര്യം, അതിന്റെ കളിചിരികൾ, അതിന്റെ നിഷ്കളങ്കത, അത് നമ്മളെ നോക്കി ഇങ്ങനെ ആവാഹിക്കുന്നത് പോലെ ചിരിക്കുന്നതും കളിക്കുന്നതും ചേഷ്ടകൾ കാണിക്കുന്നതും ഒക്കെ കണ്ട് നമ്മളത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഒന്ന് എടുക്കാൻ, ഒന്ന് മടിയിലിരുത്താൻ, ഒന്ന് കൊഞ്ചിക്കാൻ, നാല് വാർത്ത അവൻ അതിനോട് ചുമ്മാ ചുമ്മാ നാല് കൊഞ്ചലുകളൊന്ന് പങ്കുവയ്ക്കാൻ, അതൊക്കെയാണ് ഏതൊരു മനുഷ്യനും തോന്നുക. പക്ഷേ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ കട്ടിലിൽ കിടത്താനാണ് പ്രവാചകന് തോന്നിയത്. അത് പറയുമ്പോൾ അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇസ്ലാം മത പ്രമാണങ്ങളിലുള്ള വസ്തുതകളാണ്.
എന്നെ കല്യാണം കഴിച്ചത് എനിക്ക് ആറ് വയസ്സുള്ളപ്പോഴാണ്. എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ ഞങ്ങൾ ദാമ്പത്യ ജീവിതം ആരംഭിച്ചു. ഞാൻ ആ സമയത്ത് പാവ പോലുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കാറുണ്ടായിരുന്നു.
ഐഷ റിപ്പോർട്ട്.
ഇന്ന് നമ്മുടെ ചർച്ച ആറാം നൂറ്റാണ്ടിലെ ധാർമ്മികത നിർലജ്ജം അടിച്ചേൽപ്പിക്കുന്നവർ അത് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് തുടർ ചർച്ചകളിലൂടെ മനസ്സിലാവും. ആദ്യമായിട്ട് അതിന് രണ്ട് ഹദീസ് വായിക്കുന്നു. ആദ്യത്തെ ഹദീസ് ഇങ്ങനെയാണ്. It was narrated that Aisha said, the messenger of Allah married me when I was six and consummated the marriage with me when I was nine and I used to play with dolls. Sunan Nasai മുപ്പത്തിമൂന്ന് എഴുപത്തെട്ട്, സഹീഹ് ഹദീസാണ്. ഇവിടെ പറയുന്നത് ഐഷ പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ കല്യാണം കഴിച്ചത് എനിക്ക് ആറ് വയസ്സുള്ളപ്പോഴാണ്. എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ ഞങ്ങൾ ദാമ്പത്യ ജീവിതം ആരംഭിച്ചു. ഞാൻ ആ സമയത്ത് പാവ പോലുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കാറുണ്ടായിരുന്നു. രണ്ടാമതായിട്ട് ഒരു മുസ്നദ് അഹമ്മദ് ഹദീസ് ശേഖരത്തിലുള്ള മറ്റൊരു ഹദീസാണ് ഇത്. ആക്ച്വലി ഇബ്നു ഇസ്ഹാഖിന്റെ സീറ മുഹമ്മദ് റസൂലുള്ള എന്ന ഗ്രന്ഥത്തിലും വിവരിക്കുന്ന ഒരു സംഭവം കൂടെയാണ്. ഇത് പറയുന്നത് Muhammad saw Umm Habiba, the daughter of Abbas, while she was Fatim, ബ്രാക്കറ്റിൽ age of nursing, and he said, if she grows up while I am still alive, I will marry her. ഇവിടെ മുഹമ്മദ് മുഹമ്മദ് നബി അബ്ബാസിന്റെ മകൾ ഉമ്മു ഹബീബയെ കാണുമ്പോൾ അവൾ തീരെ ചെറിയ കുഞ്ഞായിരുന്നു. അതായത് ഏജ് ഓഫ് നഴ്സിംഗ് എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പിച്ച വെച്ച് നടക്കുന്ന പ്രായം എന്നൊക്കെ പറയില്ലേ?
നഴ്സിംഗ് പിച്ച വെച്ച് നടക്കുന്നതല്ല, നഴ്സിംഗ് മുലകുടി പ്രായം.
Yeah, thank you, thank you ചേച്ചി. അപ്പോ മുല കുടിച്ച് നടക്കുന്ന ഒരു പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ, ഒരു പെൺ പെൺകുഞ്ഞിനെ ചൂണ്ടിയിട്ട് മുഹമ്മദ് പറയാണ്, ഇവള് വലുതാവുമ്പോ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവളെ കല്യാണം കഴിക്കുന്ന. ഈ ഞാൻ ജീവിച്ചിരുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഹദീസുണ്ട്. ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ അറേബ്യയിൽ നിന്ന് ഓരോ യഹൂദിനെയും ഓരോ ക്രൈസ്തവനെയും അടിച്ചു പുറത്താക്കി അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രം സ്വാതന്ത്ര്യം കൊടുക്കുമായിരുന്നു, മുസ്ലിങ്ങൾ മാത്രം അനുവദിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ ഒരു രീതിയിൽ മുഹമ്മദ് പറയാണ്, മുലക്കുടി പ്രായമുള്ള ഈ കുഞ്ഞ് വലുതാവുമ്പോൾ വലുത് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, അതൊരു അഭിലാഷമായിട്ട് പറയുന്നത്, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവളെ ഞാൻ കല്യാണം കഴിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മുഹമ്മദിന് കല്യാണം എന്നുള്ള കാര്യം മാത്രമാണ് ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് നമ്മളിവിടെ നിന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ ഹദീസൊക്കെ വിട്ടിട്ട് നമ്മൾ വീഡിയോ കാണാം, അല്ലെങ്കിൽ വീഡിയോ കേൾക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ഹദീസ് ആദ്യം വായിച്ചു എന്നുള്ളത് ഈ വീഡിയോ പ്ലേ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാണെന്ന് കരുതുന്നു. സോറി, ഞാൻ
രണ്ട് ഹദീസുകൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഉമ്മു ഹബീബയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചത്. രണ്ട്, ഞാൻ കളിപ്പാവകൾ വെച്ച് കളിക്കുന്ന പ്രായത്തിലായിരുന്നു പ്രവാചകൻ എന്നെ വിവാഹം കഴിച്ചത് എന്ന് ആയിഷ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ. തന്നെയുമല്ല, മറ്റ് ഹദീസുകൾ എമ്പാടുമുണ്ട്. ചോദിച്ചാൽ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി എടുത്തു തരും. പ്രവാചകൻ ഭാര്യയെ കാണാൻ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നത് ഹൂറുലീൻ പർദ്ദയല്ല, പട്ടുസാരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ അലറി വിളിക്കുന്നുണ്ട്. കളിപ്പാവകളായിരുന്നു. ഭാര്യയെ കാണാൻ വരുന്ന ഏതെങ്കിലും ഒരു ഭർത്താവ് ആ ടോയും കൊണ്ടുവരുമോ? ആ, അതാണ്. അപ്പോൾ കളിക്കുന്ന പാവകൾ വെച്ച് കളിക്കുന്ന ഒരു പൈതലിനെയായിരുന്നു വിവാഹം കഴിച്ചത്. വേറെ ഹദീസുകളൊക്കെ കണ്ടാല് മനസാക്ഷിയുള്ളവരുടെ ഹൃദയം അലിഞ്ഞു പോകും. പ്രവാചകന്റെ വസ്ത്രത്തിൽ നിന്ന് പല കറകളും ആയിഷ ചുരണ്ടിക്കളയാറുണ്ടായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ. ഓ, ആറു വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് ഇത്രയുമൊക്കെ പാപം ചെയ്യിപ്പിക്കാൻ ഈ മാനവരിൽ മഹോന്നതന് മാത്രമേ സാധിക്കൂ. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ രണ്ട് ഹദീസും പറഞ്ഞത് എന്ന് അദ്ദേഹം തന്നെ പറയും, കേൾക്കാം.
ചെറിയൊരു ഇൻട്രോ പറയാം. ഈ വീഡിയോ നമ്മുടെ നമ്മുടെ സ്വന്തം മുജാഹിദ് ബാലുശ്ശേരി ബലാത്സംഗം വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്ന് വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വീഡിയോയിലേക്ക് കടക്കാം. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ചിലപ്പോൾ ആ ഒരു ചെറിയ പോർഷൻ കേൾക്കുമ്പോൾ എന്താണ് പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്തായാലും ആ വീഡിയോയിലേക്ക് പോകണം.
ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രന്മാരും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, അഞ്ചു വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകൾ, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മുടെ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ട് ഒരു സ്ത്രീ ട്രെയിനില്ലേ, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയുന്നത് പഠിക്കണം. അല്ല ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ് പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നത് അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ പത്തിരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ അയ്യിലേക്ക് എങ്ങനെ അറിയോ? കാഴ്ച കാണുന്തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണുന്തോറുമാണ്. അത് കാണുന്തോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവനെത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാരി ജീവിയാണ്. അവന്റെ വിവേകം ബ്രെയിൻ നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? അഞ്ചു വയസ്സുള്ള പെൺകുട്ടി അവന്റെ മനസ്സിലറിയോ, പെണ്ണെ എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ, അതുകൊണ്ടാണ് പിടിച്ചോള്. അധ്യാപകർ വരെ കുട്ടികളെ പിടിക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾ ശരിക്കും ഞാൻ ആരെയും നിരപരാധിയാക്കല്ല, നമ്മുടെ മക്കളെ നമ്മൾ ഇടിക്കുന്നത്.
ഞാൻ ഈ വീഡിയോ ഇന്ന് പകലൊരു നാലഞ്ച് തവണ കണ്ടു. ആദ്യ തവണ കണ്ടപ്പോ എനിക്ക് ഇത് ഈ വീഡിയോ കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ ഞാൻ ഒരുപക്ഷെ കൺട്രോൾ വിട്ട് സംസാരിച്ചു പോകുന്നുള്ള ഒരു ഭയം ഉള്ളതുകൊണ്ട് ഞാനിത് ഒരു നാലഞ്ചോ ആറോ തവണ വരെ കണ്ടു ഇത്. കാരണം ഈ ഇത്തരത്തിലുള്ളൊരു സംസാരം കേട്ട് കഴിഞ്ഞാൽ ആരുടെ ആയാലും കൺട്രോൾ പോയി പോകും. എന്തായാലും ഈ വീഡിയോയില് ബാലുശ്ശേരി പറയുന്നത് ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള ചില കാരണങ്ങൾ അദ്ദേഹം കോട്ട് ചെയ്യുന്നത്, അദ്ദേഹം പറയുന്നത് സൂചിപ്പിക്കുന്നത് അഞ്ചു വയസ്സുള്ള പെൺകുട്ടികൾ പോലും ബലാ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡ് കഴിച്ച് തടി തടിച്ച് വെളുത്തിരിക്കുന്നതാണ് ഒരു കാരണം. അതുപോലെ മറ്റൊരു കാരണം, സ്ത്രീകൾ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടുള്ള വസ്ത്രമൊക്കെ ധരിക്കുന്നു, അങ്ങനെ സ്ത്രീകളുടെ സൗന്ദര്യം വെളിവാക്കി പുറത്തിറങ്ങി നടക്കുകയാണ്. ഇത് പുരുഷന്മാർ കാണുമ്പോഴത്തേക്കും പുരുഷന്മാർക്ക് ഹോർമോൺ ആകെ അടിച്ച് കയറി ബാലൻസ് തെറ്റി വിവേകം നഷ്ടപ്പെടും. പിന്നെ അവന്റെ തലക്കകത്ത് നിന്ന് അവന് കിട്ടുന്ന മെസ്സേജ്, അഞ്ചു വയസ്സുള്ള കുട്ടിയെ കാണുമ്പോൾ അവന്റെ മനസ്സ് പറയുന്നത് പെണ്ണേ എന്റെ ആവശ്യം പൂർത്തീകരിക്കാനുള്ള ഇറച്ചി കഷ്ണമാണ് നീ എന്ന്. ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര പേർക്ക് അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ എന്റെ ആവശ്യം പൂർത്തീകരിക്കാനുള്ള ഒരു ഇറച്ചി കഷ്ണമായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ട്? എത്ര പേർക്ക് തോന്നാറുണ്ട്? എത്ര പേർക്ക് സ്ലീവ്ലെസ് ധരി
അല്ല, ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്ന് പറയുന്നത് പോലെ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം ഏതു പെണ്ണിനെ കണ്ടാലും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിക്ക വന്ന് പറയുന്നു, മോനെ എനിക്കിങ്ങനെ പെൺകുട്ടികളുണ്ട്, കെട്ടിക്കാൻ ഒരു നിവൃത്തിയുമില്ല, എന്നാ എനിക്ക് കെട്ടാമല്ലേ, ഓടിപ്പോയി പെണ്ണുമ്പിള്ളോട് അടി ഞാനൊന്ന് അവളെയും കൂടെ കെട്ടിക്കൊണ്ട് വരട്ടെ, അവളടിച്ചു വരുമ്പോ നിനക്ക് തുടയ്ക്കാം, ഏ ഒരു സഹായമാണ്, നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ. അപ്പൊ പെണ്ണുമ്പിള്ള പറഞ്ഞു വേണ്ട ആ കച്ചവടം അങ്ങ് മാറ്റി വെച്ചേക്ക്, ഏഹ് ആ പരിപ്പ് ഇവിടെ വേവണ്ട, വേറെ എന്തെങ്കിലും പണി നോക്കി സ്വർഗം വാങ്ങിക്കാൻ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് അടിച്ചോടിച്ചു വിട്ടു. അതിന്റെ ഫ്രസ്ട്രേഷൻസ് അദ്ദേഹം തീർക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ ഈ ആയിഷ ഏത് തരത്തിലുള്ള ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടാണ് മുഹമ്മദ് നബിയുടെ ഹോർമോൺ ഇളകിയതും ഈ ഹോർമോൺ ഇങ്ങനെ വർദ്ധിച്ചിട്ട് ആറു വയസ്സുള്ള കുഞ്ഞിനോട് പെണ്ണേ നീ എന്റെ വികാരം ശമിപ്പിക്കാനുള്ള മാംസകഷ്ണമാണ് എന്ന് പറഞ്ഞത് ഏത് ഹോർമോണായിരുന്നു? അറിയാത്തോണ്ട് ചോദിച്ചതാണ്. മുട്ടിലെഴയുന്ന ഉമ്മു ഹബീബ എന്ന് പറയുന്ന കുഞ്ചു പിഞ്ചു പൈതൽ, ആറുമാസം എന്നൊക്കെയാണ് ഹദീസുകളിലുള്ളത്. ആ പൈതലിനെ കണ്ടപ്പോൾ ഏത് ഹോർമോണായിരുന്നു മുഹമ്മദ് നബിയുടേത് വർക്കൗട്ടായത്?
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തില് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആരും അഞ്ചു വയസ്സും ആറു മാസവും പത്ത് മാസവും ഒക്കെ പ്രായമായ കുഞ്ഞിനെ കാണുമ്പോൾ ഇങ്ങനെ വികാര പ്രക്ഷുബ്ധതയോടുകൂടി നോക്കാറില്ല. ആർക്കും അതിന് സാധിക്കില്ല. കാരണം നമ്മളൊക്കെ അമ്മ പെങ്ങന്മാരുള്ളവരാണ്, മക്കളുള്ളവരാണ്, സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നത് ഇവർക്കാണ്. അതുകൊണ്ട് ഇവരോടായിരിക്കും പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക.
ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടോപ്പ് ധരിച്ച ഒരു സ്ത്രീയെ, ടോപ്പ് ധരിച്ച ഒരു വസ്ത്രം ധരിച്ച സ്ത്രീയെ കാണുമ്പോൾ ആവശ്യം പൂർത്തീകരിക്കാനുള്ള ഒരു അസ്ഥികഷ്ണമായിട്ട് എത്ര പേർക്ക്
ഈ മദ്രസകളിൽ കുഞ്ഞുങ്ങൾ പോകുന്നത് തന്നെ ആകെ മൂടിയ വസ്ത്രധാരണവുമായിട്ടാണ്. ആ കുഞ്ഞുങ്ങളുടെ ഏത് ഭാഗം കാണുമ്പോഴാണ് ഉസ്താദിന് ഉദ്ധാരണം ഉണ്ടാകുന്നതും കയറി പിടിക്കുന്നതും പറയുമ്പോൾ ഒരു ലോജിക്ക് വേണ്ടേ?
തോന്നാറുണ്ട്? എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഇരിക്കുന്ന ആർക്കും അങ്ങനെ തോന്നുന്നു ഞാൻ കരുതുന്നില്ല. പക്ഷെ മുജാഹിദ് ബാലുശ്ശേരിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
എവിടുന്നാണ് ഇങ്ങനെ ഒരു തോന്നൽ വരുന്നത്? എവിടുന്നാണ് ഇങ്ങനെ ഒരു മനുഷ്യന് ഇത്രയും നിലവാരം കുറഞ്ഞ ഒരു ധാർമ്മിക ബോധം എവിടുന്നാണ് കിട്ടുന്നത്? ഒരു സ്ത്രീ
മതബോധം മതബോധം മതമുൽപാദിപ്പിക്കുന്ന സംസ്കാരത്തിനെ ഒരിക്കലും നിലവാരം അളക്കരുത്, നിലപാടുകൾ ചോദിക്കുകയും അരുത്.
സ്വന്തം വിവാഹത്തിന്റെ കാര്യത്തിലാവട്ടെ, സ്വന്തം വസ്ത്രത്തിന്റെ കാര്യത്തിലാവട്ടെ, ഒരു സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലാവട്ടെ, ഒരു സ്വന്തം ജോലി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാവട്ടെ, യാതൊരു തരത്തിലും സ്വാതന്ത്ര്യം അനുവദിക്കാതെ സ്ത്രീ ഒരു വ്യക്തിയായിട്ട് പോലും പരിഗണിക്കാതെ വിവാഹം കഴിക്കാനും ഭോഗിക്കാനും പ്രസവിക്കാനും മാത്രമായിട്ട് ഒരു ഭോഗവസ്തുവോ ഒരു പ്രസവ യന്ത്രമോ ആയിട്ട് മാത്രം കണ്ടുകൊണ്ടിരുന്ന ആറാം നൂറ്റാണ്ടിലെ ധാർമ്മികയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ചിന്തയാണ് ഈ മനുഷ്യനെ നയിക്കുന്നത്. മുജാഹിദ്.
സംശയമില്ല, ആ ആറാം നൂറ്റാണ്ടിനെ നയിച്ച ഗ്രന്ഥം തന്നെയാണ് ഇന്ന് ഈ ആധുനിക നൂറ്റാണ്ടിനെയും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പെണ്ണ് ഒരു പുരുഷനുമായി, അതായത് ഭർത്താവുമായി ശാരീരിക ബന്ധത്തിന് എന്തെങ്കിലും ഒരു നിഷേധം പറഞ്ഞാൽ സമ്മതിച്ചില്ലെങ്കിൽ ഫളരിബൂഹുന്ന, അവളെ നിങ്ങൾ അടിക്കണം. വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, കിടപ്പറയിൽ കെട്ടിയിട്ട് അടിക്കണം എന്ന് പറഞ്ഞ ഒരേ ഒരു മതം ഈ മതം മാത്രമായിരിക്കും. പെണ്ണ് ഫിസിക്കൽ റിലേഷന് വിളിച്ചിട്ട് പോയില്ലെങ്കിൽ അടി, അത് കഴിഞ്ഞിട്ട് കുളിച്ചില്ലെങ്കിൽ അടി. അങ്ങനെ പെണ്ണിനെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. അള്ളാഹു പറയുന്നത്, നിസാഉക്കും നിങ്ങളുടെ സ്ത്രീകൾ, ഹർസുലക്കും നിങ്ങളുടെ കൃഷിയിടമാണ്. ഫഅ്തു നിങ്ങൾ ചെന്നോളൂ, അന്ന അത്ത ഫഅ്തു ഹർസക്കും നിങ്ങളുടെ കൃഷിയിടത്തേക്ക് നിങ്ങൾ ചെന്നോളൂ, അന്നാഷിത്തും നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അങ്ങോട്ട് ചെല്ലാനാ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു ഗ്രന്ഥത്തിൽ ഒരിക്കലും ധാർമ്മികത അന്വേഷിക്കരുത്. നന്ദി.